മല്ലു കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പ്ലേ ഓഫിൽ ഒഡീഷ എഫ് സിയെ നേരിടാനായി ഒരുങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ദിമിത്രിയോസ് ഡയമന്റക്കോസും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലെവലിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യം ഇപ്പോൾ കൺഫേം ആവുകയാണ്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. ഇന്നലെ തന്നെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അഡ്രിയാൻ ലൂണ ഒഡീഷ എഫ് സിക്കെതിരെ കളിക്കുമെന്ന കാര്യം കൺഫേം ചെയ്തുകൊണ്ട് വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ദിമിത്രോസിന്റെ കാര്യത്തിൽ വ്യക്തതകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ ഇതാ ഒഡീഷയിലേക്ക് പുറപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം ദിമിത്രിയോസ് ഡയമന്റക്കോസും ട്രാവൽ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം എയർപോർട്ടിൽ നിൽക്കുന്ന പിക്ചറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയുടെ പിക്ചറുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഒഡീഷയെ നേരിടാനായുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ദിമിത്രിയോസ് ഡയമന്റക്കോസും അഡ്രിയാൻ ലൂണയും ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ ഒഡീഷയ്ക്കെതിരെ കളിക്കുമെന്ന കാര്യം നമുക്ക് ഇതിലൂടെ ഉറപ്പിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം പ്രതീക്ഷകൾ നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം അഡ്രിയാൻ ലൂണ പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് തിരിച്ചു വരുന്നു, അതുപോലെ തന്നെ ദിമിത്രോസും തിരിച്ചു വരുന്നു. ദിമിത്രിയോസ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് സ്കോററാണ്. ഇതിനോടൊപ്പം തന്നെ അഡ്രിയാൻ ലൂണയും കൂടി ചേരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നില ശക്തി പ്രാപിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും ദിമിത്രോസും അഡ്രിയാൻ ലൂണയും ഒഡീഷയ്ക്കെതിരെ കളിക്കും. ഏപ്രിൽ പത്തൊമ്പതാം തീയതി, അതായത് വെള്ളിയാഴ്ചയോട് കൂടിയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.